നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തമിഴ് സൂപ്പർ സ്റ്റാർ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചാണ്. അദ്ദേഹം ഈയടുത്ത് Tamilaga Vettri Kazhagam, അതായത് TVK എന്ന പാർട്ടി രൂപീകരിച്ചല്ലോ.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമയിലെ അവസാന ഘട്ടം എന്ന് പറയുന്നതും ഈ പുതിയ രാഷ്ട്രീയ യാത്രയും പിന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് വിവാദങ്ങളും, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കുന്നത്. നിങ്ങൾ പങ്കുവെച്ച ഈ വിവരങ്ങൾ വെച്ച് നമുക്കൊന്ന് ആഴത്തിൽ സംസാരിക്കാം.
തീർച്ചയായും. ഒരു സിനിമാ താരത്തിന്റെ, പ്രത്യേകിച്ച് വിജയെ പോലെ ഇത്രയും വലിയ ഫാൻ ബേസുള്ള ഒരാളുടെ പൊളിറ്റിക്കൽ എൻട്രി, അതെപ്പോഴും ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കും. എന്തൊക്കെയാണിതിലെ സാധ്യതകൾ, വെല്ലുവിളികൾ, അതൊക്കെ നമുക്ക് ഈ കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കാം.
അതെ, Vijay ഇപ്പോൾ ജനനായകൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അവസാനത്തെ സിനിമയായിരിക്കുമെന്നും പറയുന്നുണ്ട്. അതേസമയം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് ഇലക്ഷൻ മുന്നിൽ കണ്ട് TVKയുടെ കാര്യങ്ങളും നോക്കണം. രണ്ടും കൂടെ അത് എന്താ പറയുക, ഒരു ബാലൻസിംഗ് ആക്ട് തന്നെയാണല്ലോ.
ശരിയാണ്. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന്റെ അവസാനത്തെ കുറച്ചു സിനിമകൾ, അതായത് ഈ ഗോട്ട്, ലിയോ, വാരിസ്, ബീസ്റ്റ്, ഇവയെല്ലാം
ആ കളക്ഷനിലൊക്കെ മുന്നിലായിരുന്നു.
അതെ, വാണിജ്യപരമായി വിജയിച്ചു. പക്ഷേ ഒരുപാട് വിമർശനങ്ങൾ വന്നു, പ്രത്യേകിച്ച് നിരൂപകരിൽ നിന്ന്. കഥയില്ല, മേക്കിംഗ് പോരാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സിനിമയിലെ ഈ ഒരു ഒരു ട്രെൻഡ് അത് രാഷ്ട്രീയത്തിൽ എങ്ങനെ ബാധിക്കും, അതൊരു ചോദ്യമാണ്.
ഇതിനിടയിലാണല്ലോ ഈ മധുര എയർപോർട്ടിലെ സംഭവം വരുന്നത്. അത് വലിയ വിവാദമായി.
ഓ, അത് അത് ഭയങ്കര ഇഷ്യൂ ആയി.
വിജയെ കാണാൻ ആരാധകർ കൂട്ടം കൂടി ഭയങ്കര തിരക്കായി. പിന്നെ അതിനിടയിലൊരു ബോഡിഗാർഡ് ആരാധകന് നേരെ തോക്ക് ചൂണ്ടിയെന്നൊക്കെ പറഞ്ഞ്.
കൺട്രോളില്ലാത്ത ആവേശം.
അതെ.
പിന്നെ എയർപോർട്ടിലെ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ, അവിടെ പൊതുമുതൽ നശിപ്പിച്ചു, മീഡിയക്കാരോട് മോശമായി പെരുമാറി, അങ്ങനെ പല ആരോപണങ്ങളും വന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇത്രയും വലിയൊരു ക്രൗഡിനെ മാനേജ് ചെയ്യാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പോ അല്ലെങ്കിൽ ഒരു കഴിവോ വിജയുടെ ടീമിനിപ്പോഴുണ്ടോ എന്നൊരു സംശയം വരും.
ശരിയാണ്. മുമ്പ് കോയമ്പത്തൂരിലും ഇതുപോലെ എന്തോ ഉണ്ടായിരുന്നല്ലോ. അന്ന് Vijay തന്നെ പറഞ്ഞിരുന്നു ഇങ്ങനെ ചെയ്യരുത് എന്ന്.
അതെ, അന്ന് Vijay തന്നെ ഫാൻസിനോട് ശാന്തരാകാൻ പറഞ്ഞിരുന്നു. എന്നിട്ടും ഇത് മധുരയിൽ ആവർത്തിച്ചു എന്നത് അത് അവരുടെ ഈ ഓർഗനൈസേഷണൽ കാപ്പാസിറ്റിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ഈ സംഘടനാപരമായ കാര്യങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ രാഷ്ട്രീയപരമായ വിമർശനങ്ങളും വരുന്നുണ്ട്. Prakash രാജിനെ പോലുള്ളവർ.
Prakash Raj കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
വിജയ്ക്കോ അല്ലെങ്കിൽ തെലുങ്കിൽ പവൻ കല്യാണനോ ഇവർക്കൊന്നും രാജ്യത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ലെന്നും Vijay സംസാരിക്കുന്നത് ഇപ്പോഴും സിനിമാ ഡയലോഗ് പോലെയാണെന്നും അങ്ങനെയൊക്കെ പറഞ്ഞു.
Prakash രാജിന്റെ ആ വിമർശനം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വിജയയുടെ ഇതുവരെയുള്ള സ്പീച്ചുകൾ നോക്കിയാൽ കൂടുതലും കാണുന്നത് ഭരണകക്ഷിയായ ഡി എം കെയും സ്റ്റാലിനെയും അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, വിമർശനം മാത്രമാണ് കൂടുതൽ.
ശരിയാണ്. തമിഴ്നാട്ടിലെ സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഇതിനൊക്കെ എന്തു പരിഹാരം, എന്ത് പോളിസി, അതിലൊരു വ്യക്തത അതിപ്പോഴും കാണുന്നില്ല എന്നൊരു വിമർശനമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഈ സാമ്പത്തിക കാര്യങ്ങൾ, ഭരണം, ഇതിലൊക്കെയുള്ള ഒരു അറിവ് അത് പ്രകടമാണോ എന്നുള്ളത് അതൊരു ചോദ്യമാണ്.
അവിടെയാണ് ഈ എക്സ്പീരിയൻസിന്റെ ഒരു പ്രാധാന്യം വരുന്നത്, അല്ലേ? നമ്മൾ പി ചിദംബരത്തെ പോലുള്ളവരെ നോക്കുകയാണെങ്കിൽ ദശാബ്ദങ്ങളുടെ അനുഭവമുണ്ട്. അല്ലെങ്കിൽ ആംഗല മെർക്കലിനെ പോലെ.
അതെ അതെ, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മൻചാണ്ടിയെ പോലെ.
അതെ, അത്രയും അനുഭവപരിചയമുള്ള നേതാക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ സിനിമയിലെ ഈ ഒരു സ്റ്റാർഡം അതുമാത്രം വെച്ച് രാഷ്ട്രീയത്തിലിറങ്ങുന്നത്, അതിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഇല്ലേ?
തീർച്ചയായുമുണ്ട്. എൻ ടി രാമറാവുവിന്റെ കാര്യം നോക്കൂ. അദ്ദേഹം ആന്ധ്രയിലെ വലിയ തരംഗമുണ്ടാക്കി മുഖ്യമന്ത്രിയായി. പക്ഷെ പിന്നീട് പാർട്ടിക്ക് പല പ്രശ്നങ്ങളും വന്നു. പവൻ കല്യാൺ ഇപ്പോഴും ആന്ധ്രയിൽ സ്ട്രഗിൾ ചെയ്യുവാണ്.
ശരിയാണ്.
അപ്പോ വ്യക്തമായ നയങ്ങളോ താഴെത്തട്ടിലെ നല്ലൊരു ഓർഗനൈസേഷണൽ സെറ്റപ്പോ ഇല്ലാതെ വെറും ഈ താരപരിവേഷം, അത് ലോങ് റണ്ണിൽ എത്രത്തോളം വർക്ക് ചെയ്യും? മധുരയിലെ ആ സംഭവം തന്നെ ഒരു സൂചനയാണ്. ടി വി കെയുടെ ഈ സംഘടനാപരമായൊരു ഒരു വീക്ക്നെസ് ആയിട്ട് അതിനെ കാണാൻ പറ്റും.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ സിനിമയിലൊരു ഹീറോ ആവുന്ന പോലെ അത്ര എളുപ്പമല്ല രാഷ്ട്രീയത്തിലൊരു ലീഡർ ആവുന്നത്, അല്ലേ? ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ച് അഭിനയിക്കുന്ന പോലെയല്ലല്ലോ ഒരു സംസ്ഥാനം ഭരിക്കുന്നത്.
ഒരിക്കലുമല്ല. ഭരണമെന്ന് പറയുന്നത് അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയൊരു പ്രോസസ്സാണ്. പോളിസി ഉണ്ടാക്കണം, പല ഡിപ്പാർട്ട്മെന്റുകളെ ഒരുമിച്ച് കൊണ്ടുപോകണം, ഫൈനാൻസ് മാനേജ് ചെയ്യണം, പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് പരിഹാരം കാണണം. ഇതിനൊക്കെ നല്ല പ്രായോഗിക അറിവും എന്താ പറയാ ഭരണപരിചയവും വേണം.
ഉം.
ഈ കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ വിജയുടെ കഴിവുകൾ അത് സിനിമയിൽ ശോഭിക്കാനുള്ളതാണ്. പക്ഷേ തമിഴ്നാട് പോലൊരു വലിയ സംസ്ഥാനത്തെ നയിക്കാൻ വേണ്ട അനുഭവ പരിചയം അല്ലെങ്കിൽ ആ ഒരു പോളിസി ക്ലാരിറ്റി അതിനിയും വരണ്ടിയിരിക്കുന്നു എന്നാണ് തോന്നുന്നത്.
അപ്പോൾ നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ മനസ്സിൽ വരുന്നൊരു പ്രധാന ചോദ്യം ഇതാണ്. ഒരാളുടെ പ്രശസ്തി, അയാളുടെ ഫാൻ ഫോളോയിങ്, അത് മാത്രം മതിയോ രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ?
അതോ ശരിക്കുള്ള പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ കഴിവുള്ള, വ്യക്തമായ കാഴ്ചപ്പാടുള്ള, അനുഭവ സമ്പത്തുള്ള നേതൃത്വത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഈ വിവരങ്ങളൊക്കെ നമ്മളെ അങ്ങനെ ഒരു ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
അതെ അതെ.
നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു എന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.
തീർച്ചയായും.
ഈ ചർച്ച നിങ്ങളെ സഹായിച്ചു എന്ന് കരുതുന്നു.
നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മടിക്കരുത്. അതുപോലെ നിങ്ങൾക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ പ്രചോദനം നൽകുന്ന വ്യക്തിപരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഞങ്ങളുടെ email I D the open mic podcast at Gmail dot com.
അതെ, നിങ്ങളുടെ പ്രതികരണങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു.
അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.